Janaseva ചാനലിന്റെ ഇന്നത്തെ എപ്പിസോഡിലൂടെ ഞങ്ങൾ അറിയിക്കാൻ പോകുന്നത് വളരെ പ്രധാനപ്പെട്ടിട്ടുള്ള മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, ഭൂമി തരം മാറ്റിക്കൊണ്ട് അതിൽ വീട് നിർമ്മിക്കാൻ കാത്തിരിക്കുന്ന സാധാരണക്കാരായ പാവപ്പെട്ടവരായ ആളുകൾക്ക് അനുകൂലമായിട്ടുള്ള രണ്ട് തീരുമാനങ്ങൾ ഈ അടുത്ത് സർക്കാർ എടുത്തു കഴിഞ്ഞിട്ടുണ്ട്. ആ തീരുമാനങ്ങൾ ആർക്കൊക്കെയാണ് ഗുണം ചെയ്യുക, അതെന്തൊക്കെയാണ് എന്നാണ് വിശദീകരിക്കാൻ പോകുന്നത്. രണ്ടാമത്, തരം മാറ്റുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഫീസ് സംബന്ധിച്ച് ഒട്ടനവധി ആശങ്കകളുണ്ട്, ഒട്ടനവധി സംശയങ്ങൾ പലർക്കുമുണ്ട്. ഞങ്ങളോട് തന്നെ നിരന്തരം ആളുകൾ സംശയങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ആ ഫീസ് സംബന്ധിച്ച് അവസാനത്തെ ഒട്ടനവധി ഉത്തരവുകൾ അത് സംബന്ധിച്ചുണ്ടായിട്ടുണ്ട്. ആ ഉത്തരവുകളുടെ ഇപ്പോഴത്തെ അവസ്ഥ, അവസാനം ഇപ്പോൾ നമ്മൾ എത്രയാണ് ഫീസ് അടക്കേണ്ടത് എന്നത് സംബന്ധിച്ചാണ് വിശദീകരിക്കുന്നത്. ഈ രണ്ട് കാര്യങ്ങളാണ്, മൂന്ന് കാര്യങ്ങളാണ് ഞങ്ങളിന്ന് വിശദീകരിക്കുന്നത്. ഒന്നാമത്തത്, ഭൂമി തരം മാറ്റുന്ന അതിനകത്ത് വീട് നിർമ്മിക്കുന്നതുമായി ബന്ധപ്പെട്ടാണ്. നമുക്കറിയാം, രണ്ടായിരത്തി പതിനെട്ടിലെ നിയമത്തിൽ തന്നെ ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് സ്ക്വയർ മീറ്റർ വീട് വിജ്ഞാപനം ചെയ്യാത്ത ഭൂമിയിൽ നിർമ്മിക്കുന്നതിന് ആരുടെയും അനുമതി ആവശ്യമില്ല, പ്രത്യേക അനുമതി ആവശ്യമില്ല എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ഇപ്പൊ സർക്കാർ പരിശോധിക്കുമ്പോൾ ആ അത്തരത്തിലുള്ള വീടുകൾക്ക് വേണ്ടി പതിനായിരക്കണക്കിന് ആളുകൾ അപേക്ഷ നൽകിയിരിക്കുകയാണ്. ഒന്ന്, സർക്കാർ തന്നെ, മുഖ്യമന്ത്രി തന്നെ നിയമസഭയിൽ വ്യക്തമാക്കിയത് ഇത് സംബന്ധിച്ച് ആളുകൾക്ക് വേണ്ടത്ര അറിവില്ലാത്തതിന്റെ ഭാഗമായിക്കൊണ്ടാണ് അപേക്ഷകൾ ഇത്തരത്തിലുള്ള അപേക്ഷകൾ വന്നുകൊണ്ടിരിക്കുന്നത്. മറ്റൊന്നെന്താ വെച്ചാൽ ആളുകൾക്ക് മാത്രം അറിവില്ലായ്മയല്ല, ഈ ഉത്തരവിനകത്തുള്ള ചില അവ്യക്തത കാരണം പല ഉദ്യോഗസ്ഥന്മാരും ഇക്കാര്യം അനുവദിക്കാത്തതിന്റെ ഭാഗമായിക്കൊണ്ടും ആളുകൾ അപേക്ഷ കൊടുക്കേണ്ടുന്ന ഗതി വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ വളരെ വ്യക്തത വരുത്തിക്കൊണ്ട്, ഒരു സ്പഷ്ടീകരണം വരുത്തിക്കൊണ്ട് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് സ്ക്വയർ മീറ്റർ സ്ക്വയർ ഫീറ്റ് വീട് നിർമ്മിക്കുന്നതിന് വേണ്ടി ഏതെല്ലാം ഭൂമിയിൽ ആർക്കെല്ലാമാണ് കൃത്യമായി കൊടുക്കുക എന്നത് സംബന്ധിച്ച് വ്യക്തത വരുത്തിക്കൊണ്ട് ഉള്ള സ്പഷ്ടീകരണം വരുത്തിക്കൊണ്ടുള്ള ഉത്തരവ് ഈ ആഴ്ചയിൽ പുറത്തിറങ്ങാനിരിക്കും. ആ ഉത്തരവ് പുറത്തിറങ്ങുന്നതോടുകൂടെ ആയിരക്കണക്കിന് ആളുകൾക്ക് അതിന്റെ ഗുണം ലഭിക്കും. ഇപ്പോൾ നമുക്കറിയാം, പത്ത് സെന്റ് ഭൂമിയിലാണ് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് സ്ക്വയർ ഫീറ്റ് വീട് നിർമ്മിക്കാനുള്ള അനുമതിയുള്ളത്. അത് വിജ്ഞാപനം ചെയ്യാത്ത ഭൂമി. വിജ്ഞാപനം ചെയ്യാത്ത ഭൂമി എന്ന് പറയുന്നത് എന്താ? വിജ്ഞാപനം ചെയ്യാത്ത ഭൂമി എന്ന് പറയുന്നത് വില്ലേജ് റെക്കോർഡിൽ തണ്ണീർത്തടമായും അതുപോലെ പള്ളിയേരിയായും പാടമായും ഒക്കെ നിലനിൽക്കുകയും എന്നാൽ ഡാറ്റാ ബാങ്കിൽ ഉൾപ്പെടാത്തതുമായ ഭൂമിയെയാണ് വിജ്ഞാപനം ചെയ്യപ്പെടാത്ത ഭൂമി എന്ന് പറയുന്നത്. അതായത് ഡാറ്റാ ബാങ്കിൽ ഉൾപ്പെട്ടിട്ടില്ല, വില്ലേജ് റെക്കോർഡിലും ആധാരത്തിലുമൊക്കെ പള്ളിയേലിയാണ്, പാടമാണ്. അത്തരത്തിലുള്ള ഭൂമിയിൽ പത്ത് സെന്റിനകത്ത് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് സ്ക്വയർ ഫീറ്റ് വീട് നിർമ്മിക്കാൻ ഇനി ആരുടെയും അനുമതിയുടെ ആവശ്യമില്ല. അതില് കൃത്യമായ സ്പഷ്ടീകരണം വരുത്തിക്കൊണ്ടുള്ള ഉത്തരവ് ഈ ആഴ്ചയിൽ തന്നെ ഇറങ്ങാനിരിക്കുകയാണ്.
രണ്ടാമത്തത്, ഡാറ്റാ ബാങ്കിനകത്ത് ജില്ലയിൽ എവിടെയും ഭൂമിയില്ലാത്ത ആളുകൾക്ക് സ്വന്തമായി വീട് നിർമ്മിക്കുന്നതിന് വേണ്ടി വില്ലേജിൽ മുനിസിപ്പൽ പ്രദേശങ്ങളിൽ അഞ്ച് സെന്റിലും പഞ്ചായത്ത് പ്രദേശങ്ങളിൽ പത്ത് സെന്റിലും അനുമതി നൽകുന്നതിന് വേണ്ടിയുള്ള വ്യവസ്ഥ നിലവിലുണ്ട്. എന്നാൽ അത് ഒരുപാട് സങ്കീർണതയുള്ളതാണ്. അതുകൊണ്ട് തന്നെ പലർക്കും അതിന്റെ കൃത്യമായ ആനുകൂല്യം ലഭിക്കുന്നില്ല എന്ന പ്രശ്നം നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ സങ്കീർണത ഒഴിവാക്കിക്കൊണ്ട് അതിൽ പാവപ്പെട്ടവർക്ക് എത്രയും പെട്ടെന്ന് ലഭ്യമാകുന്ന രീതിയിലേക്ക് ആക്കുന്നതിന് വേണ്ടി ആ കാര്യത്തിലും പുതിയ ഉത്തരവ് ഈ ആഴ്ചയിൽ പുറപ്പെടുവിക്കാൻ പോവുകയാണ്. അപ്പോ അതിന്റെ ഭാഗമായിക്കൊണ്ട് പതിനായിരക്കണക്കിന് ആളുകൾ ഇപ്പോൾ ഡാറ്റാ ബാങ്കിൽ നിന്ന് തരം മാറ്റി വീട് നിർമ്മിക്കുന്നതിന് വേണ്ടി കാത്തിരിക്കുന്ന പതിനായിരം ആളുകൾ കണക്കിന് ആളുകൾക്ക് വളരെ ആശ്വാസകരമായിട്ടുള്ള ഒരു തീരുമാനമാണ് സർക്കാർ ഇപ്പോൾ എടുത്തിട്ടുള്ളത്. ആ കാര്യങ്ങളാണ് അറിയിക്കാൻ ഞങ്ങൾക്ക് പ്രധാനമായിട്ടുള്ളത്. മറ്റൊന്ന് ഫീസ് സംബന്ധിച്ചാണ്. നമുക്കറിയാം, നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമം പാസാക്കുമ്പോൾ തീരുമാനിച്ചിരുന്ന ഫീസ് വില്ലേ പിന്നെ പഞ്ചായത്തിൽ അൻപത് സെന്റ് വരെ പത്ത് ശതമാനവും അതിനു മുകളിൽ ഇരുപത് ശതമാനവും ഒരേക്കർ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മുപ്പത് ശതമാനവും ആണ് ഫീസ് തീരുമാനിച്ചത്. എന്നാൽ മുനിസിപ്പാലിറ്റിയിൽ അൻപത് സെന്റ് വരെ ഇരുപത് ശതമാനവും ഒരേക്കർ വരെ മുപ്പത് ശതമാനവും ഒരേക്കർക്ക് മുകളിൽ നാൽപ്പത് ശതമാനവുമായിരുന്നു. കോർപ്പറേഷനിലാണെങ്കിൽ അത് അതിൽ കൂടുതൽ ആയിരുന്നു. അങ്ങനെയായിരുന്നു തീരുമാനിച്ചത്. അങ്ങനെയുള്ള തീരുമാനം പിന്നീട് ഹൈക്കോടതിയുടെ ഒരു ഹൈക്കോടതിയുടെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ സർക്കാർ പുനഃപരിശോധിക്കുകയുണ്ടായി. പുനഃപരിശോധിച്ചുകൊണ്ട് ഫീസ് ഏകീകരിച്ചിട്ടുണ്ട്. ഇപ്പൊ നമുക്കറിയാം, അമ്പ ഒരേക്കർ വരെ പത്ത് ശതമാനവും അതിനു മുകളിൽ ഇരുപത് ശതമാനവുമാണ് ഫീസ് ഈടാക്കുന്നത്. എന്നാൽ ഇരുപത്തഞ്ച് സെന്റ് വരെ ഫീസ് ഒഴിവാക്കിയിട്ടുണ്ട്. ഇരുപത്തഞ്ച് സെന്റ് വരെ ഫീസ് ഒഴിവാക്കിയത് പലർക്കും ലഭിക്കുന്നില്ല. പലരും ഞങ്ങളെ വിളിച്ച് പറയുന്നതാണ്, ഞങ്ങളുടെ ഭൂമി പത്ത് സെന്റുള്ളൂ, പതിനഞ്ച് സെന്റുള്ളൂ, ഇരുപത്തിനാല് സെന്റുള്ളൂ, ഞങ്ങൾക്ക് ഫീസ് ഇളവ് ലഭിക്കുന്നില്ല. അതെന്തുകൊണ്ടാണ്? അതിനാണ് വ്യക്തത വരുത്താൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അതിൽ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ടായിരത്തി പതിനേഴ് ഡിസംബർ മാസത്തിൽ മുതലാണ് ഈ നിയമം പ്രാബല്യത്തിൽ വരുത്തുന്നതിന് വേണ്ടി തീരുമാനിച്ചത്. മുപ്പത് പന്ത്രണ്ട് രണ്ടായിരത്തി പതിനേഴിന് മുമ്പ് ഇരുപത്തഞ്ച് സെന്റ്, അതായത് പതിനേഴ് കണക്കാക്കി പതിനേഴ് വരെ ഇരുപത്തഞ്ച് സെന്റിൽ താഴെയായി കിടന്ന ഭൂമിക്ക് മാത്രമേ ഈ ആനുകൂല്യം ലഭിക്കുകയുള്ളൂ.
മുപ്പത് പന്ത്രണ്ട് രണ്ടായിരത്തി പതിനേഴിന് ശേഷം ഇപ്പൊ അൻപത് സെന്റുള്ള ഭൂമിയിൽ നിന്ന് നമ്മൾ ഇരുപത്തഞ്ച് സെന്റ് വാങ്ങിച്ചാൽ അതിന് ഈ ആനുകൂല്യം ലഭിക്കില്ല. അതേവസരത്തിൽ മുപ്പത് പന്ത്രണ്ട് രണ്ടായിരത്തി പതിനേഴ് പിന്നെ കണക്കാക്കിയിട്ടാണ് ഫീസ് ഇളവ് ലഭിക്കുന്നത്. എന്നാൽ ഇപ്പോ മറ്റൊരു തീരുമാനം കൂടി വന്നിരിക്കുന്നു. അതെന്താണെന്ന് വെച്ചാൽ മുപ്പത് പന്ത്രണ്ട് രണ്ടായിരത്തി പതിനേഴിന് ശേഷം ഇരുപത്തഞ്ച് സെന്റ് ഭൂമി വാങ്ങിയ ആളുകൾക്കും ഫീസ് ഇളവ് അനുവദിക്കേണ്ടതില്ല എന്ന് തീരുമാനിച്ചുകൊണ്ടുള്ള ഉത്തരവ് രണ്ടായിരത്തി രണ്ടിൽ പുറപ്പെടുവിച്ചിട്ടുണ്ട്. അത് നേരത്തെ ലഭിച്ചതുപോലെ ആ അത്തരം ആളുകൾക്ക് ഇപ്പോൾ ഫീസ് ഇളവ് ലഭിക്കില്ല. എന്നാൽ മുപ്പത് പന്ത്രണ്ട് രണ്ടായിരത്തി പതിനേഴിന് ശേഷം ഭാഗപത്രമായോ അതുപോലെ ധനനിശ്ചയ ആധാരമായോ അല്ലെങ്കിൽ സെറ്റിൽമെന്റ് ആധാരമായോ ലഭിച്ചിട്ടുള്ള ഭൂമിയാണെങ്കിൽ മുപ്പത് പന്ത്രണ്ട് രണ്ടായിരത്തി പതിനേഴിന് മുമ്പ് ഇരുപത്തിയഞ്ച് സെന്റിൽ താഴെയായിട്ടുള്ള ഭൂമി ലഭിച്ചതാണെങ്കിൽ അത്തരം ആളുകൾക്ക് ഫീസ് ഇളവ് ലഭിക്കും. അപ്പോ ഫീസ് ഇളവിന്റെ കാര്യത്തിൽ ഈ ഇതാണ് അവസാനത്തെ തീരുമാനം. ഒന്ന്, ഇരുപത്തഞ്ച് സെന്റ് വരെ ഫീസ് നൽകേണ്ടതില്ല എന്ന് പറയുന്നത് മുപ്പത് പന്ത്രണ്ട് രണ്ടായിരത്തി പതിനേഴിന് മുമ്പ് അത് കണക്കാക്കി അതിനു മുമ്പ് ഇരുപത്തഞ്ച് സെന്റിൽ താഴെയായി കിടക്കുന്ന ഭൂമിക്ക് മാത്രമാണ് ഫീസ് ഇളവ് ലഭിക്കുക. അതിൽ തന്നെ മുപ്പത് പന്ത്രണ്ട് രണ്ടായിരത്തി പതിനേഴിന് ശേഷം വാങ്ങിയ ആളുകൾക്ക് ഫീസ് ഇളവ് ലഭിക്കില്ല. മറ്റൊന്ന്, മുപ്പത് പന്ത്രണ്ട് രണ്ടായിരത്തി പതിനേഴിന് ശേഷം വാങ്ങിയിട്ടുള്ള ആളുകൾ ഇരുപത്തി സെന്റിൽ മുപ്പത് പന്ത്രണ്ട് രണ്ടായിരത്തി പതിനേഴിന് ശേഷം കിട്ടിയിട്ടുള്ള ഭൂമി ഭാഗപത്രമായോ ധനനിശ്ചയ ആധാരമായോ സെറ്റിൽമെന്റ് രജിസ്റ്റർ മുഖേനയോ ലഭിച്ച ഭൂമിയാണെങ്കിൽ അത്തരം ഭൂമിക്ക് ഫീസ് ഇളവ് ലഭ്യമാകും. ഇത്രയും കാര്യങ്ങളാണ് ഞങ്ങൾക്കിന്ന് അറിയിക്കാനുള്ളത്. ഞങ്ങളുടെ ചാനൽ നിങ്ങൾക്കറിയാം. ഞങ്ങളുടെ ചാനൽ സർക്കാരിന്റെ സേവനങ്ങളെക്കുറിച്ച് ആനുകൂല്യങ്ങളെക്കുറിച്ചൊക്കെ വിശദീകരിക്കുന്ന ചാനലാണ്. ഞങ്ങളുടെ ചാനൽ ഇതേവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങൾ ഈ പറഞ്ഞിട്ടുള്ള കാര്യം മുഴുവൻ ജനങ്ങളിലേക്ക് എത്തിക്കാൻ സർക്കാർ തന്നെ പറഞ്ഞത്, സർക്കാരിന്റെ ഇപ്പോൾ ഈ പത്ത് സെന്റ് വരെയുള്ള ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് സ്ക്വയർ ഫീറ്റ് വീട് നിർമ്മിക്കാൻ ഉള്ള ആനുകൂല്യം ലഭ്യമാണ് എന്ന് അറിയാത്തതിന്റെ ഭാഗമായിട്ടാണ് പതിനായിരക്കണക്കിന് ആളുകൾ അപേക്ഷ നൽകിയിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കുക, കൂടുതൽ ആളുകൾക്ക് ഈ ഇതിന്റെ ഗുണം ലഭിക്ക ലഭ്യമാകുന്ന രീതിയിലേക്ക് എത്തിക്കണം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഈ ഡാറ്റാ ബാങ്കുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിങ്ങളുടെ സംശയങ്ങൾക്ക് ഒക്കെ തന്നെ ഉത്തരം നൽകുന്ന രീതിയിലേക്ക് ഞങ്ങൾ ഡാറ്റാ ബാങ്ക് സഹായി, ഭൂമി തരംമാറ്റൽ സഹായി എന്ന ഒരു കൈപ്പുസ്തകം ഇ ബുക്ക് തയ്യാറാക്കിയിട്ടുണ്ട്. ആ ഇ ബുക്കിന്റെ ലിങ്ക് ഇതിന്റെ താഴെയുണ്ട്. ആ ഇ ബുക്ക് ആവശ്യമുള്ള ആളുകൾ അത് ഡൗൺലോഡ് ചെയ്തിരുന്നെങ്കിൽ ഇക്കാര്യങ്ങൾ നിങ്ങൾക്ക് വ്യക്തത വരുത്താവുന്നതാണ്.